Hi guys, welcome to your new video. നമ്മളപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫേസ് ക്ലീനറാണ്. നമുക്കതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു നമ്മുടെ വീട്ടിൽ തന്നെയുള്ള തക്കാളി, കാപ്പിപ്പൊടി, പഞ്ചസാരയാണ്. അപ്പോൾ ഞാൻ ഏറ്റവും നല്ല ത പഴുത്ത തക്കാളിയാണ് ഏറ്റവും ബെറ്റർ. ഞാൻ എൻ്റെ ഇതിലുള്ളത് വെച്ച് ഏറ്റവും പഴുത്ത തക്കാളിയാണ് നോക്കിയെടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്ത് നല്ല പഴുപ്പ് വരുന്ന തക്കാളിയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാൻ ആദ്യം ആ തക്കാളി ഒന്ന് ഹാഫായിട്ട് മുറിച്ചിട്ട് നമ്മുടെ ഫേസിലെല്ലാം അതുകൊണ്ട് തന്നെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് റബ്ബ് ചെയ്തതിന് ശേഷം അത് തന്നെ നല്ല ഫേസും നെക്കും കവർ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ റബ്ബ് ചെയ്ത് കൊടുക്കുന്നത്. അത് റബ്ബ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഫേസും നെക്കും എല്ലാം, അത് നമ്മുടെ ഫേസിലെ ടാനും ഇതുപോലെ വൈറ്റസൊക്കെ പോകുന്ന നല്ല ഇത് എടുക്കുന്നത് നമുക്ക് എനിക്ക്. എന്നിട്ട് അത് തന്നെ ഞാൻ കോഫി പൗഡർ ഡിപ്പ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യണം. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡറിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഷുഗറിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ അത് തന്നെ ഫേസിൽ നന്ന രീതിയിൽ എല്ലായിടത്തും കവർ ചെയ്യുന്ന രീതിയിൽ ഫേസിലും മൂക്കിലും കണ്ണിൻ്റെ ബ്ലാക്ക് കണ്ണിൻ്റെ അവിടുത്തെ ബ്ലാക്ക് ഹെഡ്സ് പോകാനും അതുപോലെ നമ്മുടെ നെക്കിൻ്റെ അവിടുത്തേതും. ഈ ആണുങ്ങളുടെ ഫേസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര ഡള്ളായിരിക്കും. അതുപോലെ തന്നെ അവരെപ്പോഴും വേ വെയിലത്തൊക്കെ പോയി ഫേസിലെല്ലാം ഭയങ്കര വലിച്ചിൽ പോലൊക്കെ ഇരിക്കുന്ന ഫേസായിരിക്കും. അപ്പം നമ്മൾ ഇതിങ്ങനെ നമ്മൾ വീക്കിലി വൺ ടു ഡേയ്സ് അല്ലെ ടു ഡേയ്സ് ചെയ്ത് കൊടുക്കുക, അല്ലെ വീക്കിലി ഒരു ദിവസം ചെയ്യുന്നത് ഏറ്റവും ബെറ്ററായിരിക്കും. നമ്മൾ ഈ കടയിൽ പോയി വെറുതെ പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ കളയുന്നതിനെക്കാട്ടും നമുക്ക് യൂസ്ഫുള്ളായിരിക്കും നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് ഇതുപോലെ വീക്കിലി നമ്മൾ ചെയ്ത്. നമ്മുടെ സ്ത്രീകൾക്കും ഇത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്, പുരുഷന്മാർക്കും നല്ലതാണ്. അപ്പോൾ നമ്മളിത് ഫേസ് എല്ലാം കവർ ചെയ്യുന്ന രീതി ആൻറ്റി ക്ലോക്ക് വൈസിലാണ് ആദ്യം ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് ശേഷമാണ് അല്ലാതെ ഫേസ് എല്ലാം കവർ ചെയ്യുന്നത്. കാരണം കോഫി പൗഡർ ആകുമ്പം വല്ലാതെ ഒരിടത്തിരുന്ന് ഉണങ്ങിയിരുന്ന് പോകാൻ ഇച്ചിരി താമസമാണ്. അതുകൊണ്ടാണ് എല്ലായിടവും കവർ ചെയ്യുന്ന രീതിയിലോട്ട് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് തുണി വെച്ച് ഒപ്പിയതിന് ശേഷം ഞാൻ നമുക്ക് വേണമെങ്കിൽ അതേ തക്കാളി തന്നെ കഴുകിയിട്ട് യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വേ മറ്റേ പകുതി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് പഞ്ചസാര ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഫേസിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം എല്ലായിടും മുമ്പേ നമ്മൾ കോഫി പൗഡർ ചെയ്ത പോലെ എല്ലായിടവും കവർ ചെയ്യുന്ന രീതിയിൽ മാക്സിമം മുടിയിൽ, ആണുങ്ങളുടെ മുടിയിലൊക്കെ ആകാതിരിക്കാൻ, നമ്മുടെ ആണെങ്കിലും മുടിയിലൊക്കെ ഷുഗർ ആകാതിരിക്കാൻ ശ്രമിക്കുക. അതിനാണ് ഞാൻ മുടി അങ്ങനെ പിടിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് നെക്കിലും എല്ലായിടത്തും ആ രീതിയിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ടും ഇത് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷമേ നമുക്കിത് വാഷ് ചെയ്ത് കഴിയുക. നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലീൻ ബൈ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷം ഇത് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് റോസ് വാട്ടർ ചിലർ യൂസ് ചെയ്യും, അല്ലെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് സൺസ്ക്രീൻ യൂസ് ചെയ്യും. അല്ല നിങ്ങൾ ഫേസ് ക്രീം ഏതെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് ഫേസിന് ഇച്ചിരി കൂടെ ഒരു സോഫ്റ്റ്നെസ് ഫീൽപ്പെടും. അതുപോലെ തന്നെ ഒരു തണുപ്പ് പോലെ നല്ലൊരു ഫീഡ്ബാക്ക് ആയിരിക്കും നമുക്കിതിനെ കിട്ടാൻ പോകുന്നത്. നമ്മളിത് ഞാനും ഇതുപോലെ തന്നെ എല്ലായിടവും കവർ ചെയ്യുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കാരണം എല്ലായിടും ഈ ഇത് ഫേസ് ഇച്ചിരി ഡള്ളായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഏറ്റവും നന്നായിട്ട് ഒത്തിരി ഇതായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്റെ ആണുങ്ങളുടെ ഫേസ് കണ്ട് ഞാൻ ആൻറ്റി ക്ലോക്ക് വൈസിലും അല്ലാതെയും ചെയ്യുന്നുണ്ട്. അതുപോലെ കണ്ണിന്റെ അവിടെ എല്ലായിടവും നല്ല രീതിക്ക് ആക്കിയെടുക്കുന്നുണ്ട്. കാരണം കണ്ണിന്റെ അവിടെയൊക്കെ നല്ല ബ്ലാക്ക് ഹെഡ്സും നന്നായിട്ട് കറുത്തിരിക്കുമായിരുന്നു, ഡാർക്ക്നെസ്സും ഒക്കെ ഉണ്ടായിരുന്നു. മൂക്കിന്റെ അവിടുത്തെ ബ്ലാക്ക് ഹെഡ്സ് പോകാനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു റെമഡിയാണിത്. ഇത് നന്നായിട്ട് ഉണങ്ങ ഉണങ്ങുന്നതിനും വരെ വെച്ചിട്ട് ഉണങ്ങിയ ശേഷം നമുക്ക് ഈ ഫേസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.